ജറമിയ പതിനാലാം അധ്യായം കുടിയ വരക്ഷ വരക്ഷയെ സംബന്ധിച്ച് ജറമിയായ്ക്ക് കർത്താവിൽ പാട് യുധാവ് ലഭിക്കുന്നു അവളുടെ നഗരങ്ങൾ ദുർബലമാക്കമായിരിക്കുന്നു അവളുടെ ജനം നിലത്ത് വീണ് കരയുന്നു ജെറുസലേമിൻ്റെ രോധനം ഉയരുന്നു അവളുടെ പ്രഭുക്കന്മാർ വെള്ളത്തിന് സേവകരെ പറഞ്ഞു വിടുന്നു അവർ കിണറ്റുകരയിലെത്തുന്നു വെള്ളം കിത്ത കിട്ടാതെ ഒഴിഞ്ഞ പാത്രങ്ങളുമായി തിരിച്ചു പോകുന്നു ലജ്ജയും വിസ്മയവും നിമിത്തം അവർ തങ്ങളുടെ മൂടുന്നു നാട്ടിൽ മഴ ചെയ്യുക പെയ്ക്കാത്തത് ഭൂമി വരണ്ടും കൃഷിക്കാർ ആകുലരായി അവർ തലമൂടുന്നു മാൻപേട പെറ്റ കുഞ്ഞിനെ പുല്ലില്ലാത്തതുകൊണ്ട് വയലിൽ ഉപേക്ഷിച്ചു പോകുന്നു കാട്ടുകഴുതുകൾ ശൂന്യമായ കുന്നുകളിൽ നിന്ന് വായുവിനായി കുറുനരികളെപ്പോലെ അണയ്ക്കുന്നു തീറ്റയില്ലാത്തതുകൊണ്ട് അവയുടെ കാഴ്ച അംഗീകരിക്കുന്നു കർത്താവെ ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഞങ്ങൾക്കെതിരെ നിൽക്കുന്നു എങ്കിലും അവിടുത്തെ നാമത്തെ പ്രതി അങ്ങ് പ്രവർത്തിക്കണമേ ഞങ്ങളുടെ വീഴ്ചകൾ നിരവധിയാണ് അങ്ങേക്കെതിരെ ഞങ്ങൾ പാപം ചെയ്യുന്നു ഇസ്രായേലിൻ്റെ പ്രതീക്ഷയും ദുരിതത്തിൽ അവരുടെ രക്ഷയുമായ അവിടെ നിന്ന് എന്തുകൊണ്ടാണ് ദേശത്തെ ഒരു അപരിചിതനെപ്പോലെയും രാത്രിയിൽ സങ്കേതമന്വേഷിക്കുന്ന വഴിയാത്രനക്കാരനെ പോലെയും പെരുമാറുന്നത് അങ്ങ് സംശയഗ്രസ്ഥനെപ്പോലെയും സഹായിക്കാൻ ശക്തിയില്ലാത്ത യോദ്ധാവിനെപ്പോലെയും ആയിരിക്കുന്നത് എന്തുകൊണ്ട് എന്നാലും കർത്താവെ അങ്ങ് ഞങ്ങളുടെ മധ്യേ ഉണ്ട് അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അറിയപ്പെടുന്നു ഞങ്ങളെ വിട്ടുപോകരുത് ഈ ജനത്തെക്കുറിച്ച് കർത്താവ് അരളി ചെയ്യുന്നു അവർ ഇതുപോലെ അലയാനാണ് ഇഷ്ടപ്പെടുന്നത് കാര്യങ്ങളെ അവർ നിയന്ത്രിച്ചില്ല അതുകൊണ്ട് അവർ കർത്താവിന് സ്വീകാര്യമല്ല ഇപ്പോൾ അവിടുന്ന് അവരെ തിന്മയിൽ ഓർക്കുകയും പാപങ്ങളെ പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കുകയും ചെയ്യും കർത്താവിനോട് അരളി ചെയ്തു ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കേണ്ട അവർ ഉപവാസമനുഷ്ഠിച്ചാലും അവരുടെ കരച്ചിൽ ഞാൻ കേൾക്കുകയില്ല അവരുടെ ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയില്ല ഞാൻ അവരെ വാളാലും പട്ടിണിയാലും പകർച്ചകളാലും നശിപ്പിക്കും അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവമായ കർത്താവെ നിങ്ങൾ വാൾ കാണേണ്ടി വരികയില്ല നിങ്ങൾക്ക് പട്ടിണി ഉണ്ടാവുകയില്ല ഞാൻ നിങ്ങൾക്ക് ഈ ദേശത്ത് സമാധാനം ഉറപ്പുവരുത്തും എന്നാണല്ലോ പ്രവാചകന്മാർ അവരോട് പറ പറയുന്നത് കർത്താവനോട് അരുളി ചെയ്തു പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജ പ്ര പ്രവചനം നടത്തുന്നു അവരെ ഞാൻ അയക്കുകയോ ജനത്തോട് സംസാരിക്കാൻ അവരോട് കൽപ്പിക്കുകയോ ചെയ്തില്ല അവർ വ്യാജ ദർശനങ്ങൾ ദർശനവും പൊള്ളയായ പ്രവചനവും സ്വന്തം സ്വപ്നങ്ങളുമാണ് നിങ്ങൾക്ക് നൽകുന്നത് അതുകൊണ്ട് എൻ്റെ നാമത്തിൽ പ്രവചിക്കുന്ന പ്രവാചകന്മാരെ പറ്റി കർത്താവായ ഞാൻ പറയുന്നു അവരെ ഞാൻ അയച്ചതല്ല എന്നിട്ടും അവർ ഈ ദേശത്ത് വാളും പട്ടിണിയും വരികയില്ല എന്ന് പ്രവചിക്കുന്നു വാടും പട്ടിണിയും അവരെ നശിപ്പിക്കും അവരുടെ പ്രവചനം കേട്ട ജനം പട്ടിണിക്കും വാടിനും ഇരിയായി ജെറുസ്ലിം തിരിവുകളിൽ വലിച്ചെറിയപ്പെടും അവരെയാണ് അവരെയാ അവരുടെ ഭാര്യമാരെയോ പുത്രന്മാരെയോ പുത്രിമാരെയോ സംസ്കരിക്കുവാൻ ആരും കാണുകയില്ല അവരുടെ ദുഷ്കർമ്മങ്ങൾ അവരുടെ മേൽ തന്നെ ഞാൻ ചുരിയും നീ അവരോട് പറയണം എൻ്റെ കണ്ണുകളിൽ നിനക്ക് നിന്ന് രാഭകൾ കണ്ണീർ ഒഴുകട്ടെ കണ്ണീർ പ്രവാഹം നില നിലയ്ക്കാതിരിക്കട്ടെ എന്നാൽ എൻ്റെ ജനത്തിന് മാരകമായി മുറിവേറ്റിരിക്കുന്നു അവർ കഠിന മർദ്ദനത്തിനിരയായി നാട്ടിൻ പുറത്തു ചെന്നാൽ അവിടെ വാളാൽ വീഴ്ത്തപ്പെട്ടവർ നഗരത്തിൽ പ്രവേശിച്ചാൽ അവിടെ പട്ടിണി കൊണ്ട് രോഗം ബാധിച്ചവർ പ്രവാചകനും പുരോഹിതനും നാടുനീളെ അലയുന്നു ഒന്നും മനസ്സിലാക്കുന്നില്ല അവർ യുവതിയായി നിശേഷം പരിത്യജിച്ചുവോ ഉള്ളുകൊണ്ട് സിയോനെ വെറുക്കുന്നുവോ സുഖം പ്രാപിക്കാനാവാത്ത വിധം എന്തിനാണ് ഞങ്ങളെ അതി അതി പ്രഹരിച്ചത് ഞങ്ങൾ സമാധാനം അന്വേഷിച്ചു ഫലമുണ്ടായില്ല രോഗശാന്തിക്ക് വേണ്ടി കാത്തിരുന്നു എന്നാൽ പരിഭ്രാന്തി മാത്രം കർത്താവി ഞങ്ങളുടെ ദുഷ്കർമ്മങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരുടെ തെറ്റുകളും ഞങ്ങൾ ചുറ്റു ഏറ്റുപറയുന്നു അങ്ങയ്ക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുത് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തെ അപമാനിക്കരുത് ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ അത് ലംഘിക്കരുത് ജനതകളുടെ ദേവന്മാർക്കിടയിൽ മഴ പെയ്ക്കാൻ ശക്തിയുള്ള ആരെങ്കിലും ഉണ്ടോ ആകാശത്ത് മാരിഭക്ഷിക്കുവാൻ കഴിയുമോ ഞങ്ങളുടെ ദൈവമായ കർത്താവ് അത് ചെയ്യുന്നവർ അങ്ങ് മാത്രമാണല്ലോ അങ്ങിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു ഇവയെല്ലാം പ്രവർത്തിക്കുന്നവൻ അവിടെ നിന്നാണ് പ്രധാന അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുഴിച്ചുണ്ടായിരിക്കട്ടെ വിശമിശിയായിരിക്കും സ്തുതിയായിരിക്കട്ടെ